ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കുഞ്ഞു തോട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഞണ്ടിനെ എങ്ങനെ പിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഞണ്ടുകളും മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കയറിൽ ഇതാ ഉണക്കമീൻ്റെ ഒരു ചെറിയ കഷ്ണം കെട്ടി വെച്ചിട്ടുണ്ട്. ഉണക്കമീൻ്റെ സ്മെല്ല് അവർക്ക് പെട്ടെന്ന് കിട്ടും ഞണ്ടിന്. അപ്പോൾ അവർ പുറത്തുനിന്ന് മാളത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരും. അങ്ങനെ നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ നിന്നത്. അപ്പോൾ ആ ഞണ്ടുണ്ട്, നമ്മൾ ഞണ്ടത്തിൽ കൊളുത്തുമെന്ന് നോക്കാം. അപ്പം ഞണ്ട് അതിൽ എത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ഇങ്ങോട്ടേക്ക് എടുക്കാം. വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് പൊന്തിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ്. അയ്യോ, അത് അവിടെ തന്നെ വീണ് പോയി. അപ്പം നമ്മളതിനെ പെട്ടെന്ന് എടുത്തിട്ട് എടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് ഞണ്ടിൻ്റെ മാളങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ അകത്താണ് ഒരുപാടുള്ളതും ഞണ്ടുകൾ. അപ്പോൾ അത് നമ്മൾ ഉണക്കമീനിൽ അത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ പൊക്കിയെടുക്കുകയാണ്. പൊക്കിയെടുത്ത് കരയിലേക്ക് ഇടുകയാണ്. ഇതാണ് നമ്മളെ ഞണ്ടിനെ പിടിക്കുന്നൊരു കുഞ്ഞു വീഡിയോ.
ഒറ്റ പിടുത്തം വേണം.